വടക്കാഞ്ചേരി സുഹൃത് സംഘത്തിന്റെ കാരുണ്യ സാമ്പത്തിക പദ്ധതിയായ സ്വാന്തനം 24 ആഗസ്റ്റ് 15ന് രാവിലെ 10.30ന് കേരളവർമ്മ വായനശാലയിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാന്തനം എന്ന പേരിൽ നടത്തുന്ന വിപുലമായ കാരുണ്യ സഹായ പദ്ധതിയുടെ ഈ 11-ാം ശ്രേണിയിൽ 10 ലക്ഷത്തിൽ പരം രൂപയുടെ സഹായങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. വി സജിത് പദ്ധതി വിശദീകരണം നടത്തും. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, ചന്ദ്രപ്രകാശ് ഇടമന, സ്വപ്ന ശശികുമാർ, ശ്രീകുമാർ കോഴിക്കര, കൗൺസിലർ പി എൻ വൈശാഖ്, ഉണ്ണി വടക്കഞ്ചേരി എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഹരീഷ് കൊളഞ്ചേരി, വി സജിത്, ചന്ദ്രപ്രകാശ് ഇടമന, ശ്രീകുമാർ കോഴിക്കര എന്നിവർ പങ്കെടുത്തു.
അത്രയും നാടിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് പ്രവാസികൾ. അപ്പോൾ ഞങ്ങൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ നാട്ടിലേക്ക് വേണ്ടിയിട്ട്, നാട്ടിൽ എപ്പോഴും നാട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് സേവ്യർ ചിറ്റിലപ്പിള്ളി. അദ്ദേഹം വടക്കാഞ്ചേരി എംഎൽഎ. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിനാണ് 10:30-ക്ക്, രാവിലെ 10:30-ക്ക്. അപ്പോൾ ഒരു 2 മണിക്കൂർ പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ 100-ഓളം ആൾക്കാരെയാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ഉദ്ഘാടനം, അതായത് ഉദ്ഘാടനമാണെങ്കിൽ കൂടി നമ്മൾ മാക്സിമം ആൾക്കാരെ അവിടെ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക, കാരണം ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ട്. ഇതിന്റെ ഒരു സമാപനമായിട്ട് എരുമപ്പെട്ടി പഞ്ചായത്ത് കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സമാപനം ഓണക്കാലത്ത് എരുമപ്പെട്ടിയിൽ വെച്ചിട്ട് സമാപന സമ്മേളനം നടത്തി മാക്സിമം ആൾക്കാരെ അവിടേക്കും കൊടുത്ത് എല്ലാവർക്കും എത്തിക്കാന്നുള്ളതാണ്.